വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് 10 ലക്ഷം രൂപ ചെലവഴിച്ച് പച്ചാട്ടിരി ജി.എം.എൽ.പി സ്കൂളിൽ നിർമ്മിച്ച ഓഡിറ്റോറിയം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു സൈനുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വി തങ്കമണി അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പച്ചാട്ടിരി ജി.എം.യു.പി സ്കൂളിൽ നിർമ്മിച്ച ഓഡിറ്റോറിയം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് U Zainuddin ഉദ്ഘാടനം ചെയ്തു.
ഇവിടെയുള്ള ആളുകൾ മുഴുവൻ, അധ്യാപകർ മുഴുവൻ പരിചയക്കാരാണ്. നേരത്തെ പറഞ്ഞ എച്ച്.എം ആയിട്ടുള്ള ലത ടീച്ചർ, ഞാൻ ബോയ്സ് ഹൈസ്കൂളിൽ പി.ടി.എ പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് അവിടെ ടീച്ചറായിരുന്നു. ശ്രീജ ടീച്ചറും ഞങ്ങളും വളരെ തൊട്ടടുത്ത വീടുകളിൽ താമസിച്ച ആളുകളാണ്. അപ്പൊ അങ്ങനെ ഇവിടെ നോക്കുമ്പോൾ എല്ലാവരും നമുക്ക് പരിചയമുള്ള നമ്മളെ നാടാണ്. അപ്പോഴാണ് തങ്കമണി മെമ്പറും ഞങ്ങളിവിടെ നിൽക്കുന്ന സമയത്ത് ഈ ഓഡിറ്റോറിയത്തിന്റെ കാര്യം പറയുന്നത്. അപ്പൊ ഓഡിറ്റോറിയം എന്ന കാര്യം പറയുമ്പോൾ ഓഡിറ്റോറിയത്തിന് ഫണ്ട് കണ്ടെത്താന്ന് പറയുന്നത് കുറച്ച് ആ സമയത്ത് പ്രയാസമുള്ള കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഏകദേശം ഫണ്ട് വിഭജനം കഴിഞ്ഞ സമയത്താണ് ഇത് ആവശ്യപ്പെടുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി തങ്കമണി അധ്യക്ഷയായിരുന്നു.
ഇപ്പോൾ ടീച്ചർ സ്വാഗതത്തിൽ തന്നെ പറഞ്ഞ് പെട്ടെന്ന് ആണ് അതിന്റെ പണി തീർന്നത്. കാരണം അതിന് ഫണ്ട് വെക്കാൻ പറഞ്ഞ സമയത്ത് തന്നെ നമ്മുടെ തിരൂർ ബ്ലോക്കിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായാലും ആരോഗ്യ മേഖലകളായാലും ഏത് മേഖല എടുത്തു നോക്കുകയാണെങ്കിലും അതിനെല്ലാം ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകുന്നത് വിദ്യാഭ്യാസ സ്ഥാപനത്തിനും അതുപോലെ തന്നെ ആരോഗ്യ സ്ഥാപനത്തിനും ഒക്കെയാണ്. അതിന് ഞങ്ങളുടെ പ്രസിഡന്റ് ഞാൻ പറഞ്ഞ സമയത്ത് തന്നെ ഒരു മടിയും കൂടാതെ തന്നെ അതിന് ഫണ്ട് വെക്കാൻ വളരെ താല്പര്യമായിട്ട് തന്നെയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ പി പി അബ്ദുൽ നാസർ, കെ പി സെലീന, വെട്ടം പഞ്ചായത്ത് വികസന standing committee chairman Usman Thaivalappil, PTA president Jamsheer V P, SMC chairman Kunhibava master എന്നിവർ സംസാരിച്ചു. എച്ച്.എം ലത ടീച്ചർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ശ്രീജ നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, പറവണ്ണ.